ഹായ്, ഹലോ, നമസ്കാരം. Welcome back to P S C SWIPEUP. Kerala P S സിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ degree level prelims പരീക്ഷ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞിരിക്കുകയാണ്. ഈ രണ്ട് പരീക്ഷയിലും നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ പി എസ് സി സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് മൂന്നാമത്തെ പരീക്ഷയിൽ നിങ്ങൾക്കൊരു അവസരം തന്നിട്ടാണ് പി എസ് സി നിങ്ങളെ സഹായിക്കുന്നത്. അപ്പോൾ വിശദമായിട്ടുള്ള പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നീ തീയതികളിൽ ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷ ചുവടെ പറയുന്ന കാരണങ്ങളാൽ എഴുതാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾക്ക് മതിയായ രേഖകൾ സഹിതം അവരുടെ പരീക്ഷാ കേന്ദ്രം ഉൾപ്പെടുന്ന ജില്ലാ പി എസ് സി ഓഫീസിൽ, അതായത് തിരുവനന്തപുരം ജില്ലക്കാരൊഴികെ, നിങ്ങൾക്ക് നേരിട്ടോ ചുമതലപ്പെടുത്തുന്ന വ്യക്തി മുഖേനയോ നേരിട്ട് അപേക്ഷ നൽകാം. അങ്ങനെ അപേക്ഷ നൽകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന മൂന്നാം ഘട്ട പരീക്ഷ എഴുതാൻ അവസരം നൽകുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകൾ ആ സംസ്ഥാനത്തെ തിരുവനന്തപുരം ജില്ലയിലെ ആസ്ഥാന ഓഫീസിലെ ഇ എഫ് സെക്ഷനിൽ നൽകേണ്ടതാണ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. തപാൽ വഴിയോ ഇമെയിൽ വഴിയോ ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല. അപ്പോൾ നേരിട്ട് പോയിട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്, ഈ തീയതി ഓർത്ത് വയ്ക്കുക. ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലഭിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം നിങ്ങൾ അപേക്ഷ നൽകുകയാണെങ്കിൽ അത് സ്വീകരിക്കുകയില്ല. ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് നൽകിയിട്ടുള്ള അപേക്ഷകളും പരിഗണിക്കുന്നതല്ല. അവർ നിഷ്കർഷിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ പ്രകാരം വീണ്ടും അപേക്ഷിക്കാവുന്നതാണ് അല്ലെങ്കിൽ അപേക്ഷിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് കാരണങ്ങൾ? എന്തൊക്കെ ഈ പറയുന്ന കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കാതെ ഇരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അവസരം കൂടി മൂന്നാമത്തെ ഘട്ടത്തിൽ പി എസ് സി നൽകുന്നതായിരിക്കും. അപ്പോൾ അതിന് സ്വീകാര്യമായ കാരണങ്ങളാണ് ഇനി പറയുന്നത്. പി എസ് സിയുടെ പരീക്ഷാ ദിവസം അംഗീകൃത സർവകലാശാലകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ നടത്തുന്ന പരീക്ഷയുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ട് പരീക്ഷകളുടെയും അഡ്മിഷൻ ടിക്കറ്റ്, അതായത് പരീക്ഷാ തീയതി തെളിയിക്കുന്നത് ഹാജരാക്കിയാൽ സ്വീകരിക്കാവുന്നതാണ്. പിന്നീട് രണ്ടാമത് പറയുന്ന ആക്സിഡൻറ്റ് പറ്റി ചികിത്സയിലുള്ളവർ, അസുഖബാധിതർ എന്നിവർ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ പകർപ്പ്, അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നിവ ഹാജരാക്കിയാലും അവരുടേതും സ്വീകരിക്കാവുന്നതാണ്. അടുത്തത് പ്രസവ സംബന്ധമായ അസുഖങ്ങളുള്ളവർ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ പകർപ്പ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നിവ ചേർത്ത് അപേക്ഷിച്ചാൽ സ്വീകരിക്കാവുന്നതാണ് സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രഗ്നൻസി സംബന്ധിച്ച കേസുകളിൽ പരീക്ഷയുടെ അടുത്ത ദിവസങ്ങളിൽ ഡെലിവറി അല്ലെങ്കിൽ പ്രതി അത് ഡെലിവറി പ്രതീക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ പരീക്ഷാ ദിവസങ്ങളിൽ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളവർ, റെസ്റ്റ് ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ എന്നിവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റോ ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസും അഡ്മിഷൻ ടിക്കറ്റിൻ്റെ പകർപ്പും ഹാജരാക്കിയാൽ മാത്രമേ ഡേറ്റ് ചേഞ്ച് അനുവദിക്കുകയുള്ളൂ. അടുത്ത പരീക്ഷാ ദിവസം സ്വന്തം വിവാഹം നടക്കുന്ന ഉദ്യോഗാർത്ഥികൾ തെളിവ് സഹിതം അപേക്ഷിച്ചാൽ അതും സ്വീകരിക്കുന്നതാണ്. അടുത്തത് ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മരണം കാരണം പരീക്ഷ എഴുതാൻ കഴിയാത്തവർ രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ അതും സ്വീകരിക്കുന്നതാണ്. നിങ്ങളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ മാതൃക, അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് അറിയിപ്പ് എന്നിവ പി എസ് സിയുടെ വെബ്സൈറ്റിലെ ഹോം പേജിൽ മസ്റ്റ് എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് P S C exam updates എന്ന പേജിൽ ഇതെല്ലാം ലഭ്യമാണ്. അപ്പോൾ കൂടുതൽ ഇത്തരത്തിലുള്ള പി എസ് സിയുടെ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ കൂടെ കൊടുക്കുക. ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. So thank you thank you for watching.